ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ ബൈബിളിൽ നിന്ന് പ്രിയ ദൈവജനമേ, ദൈവത്തിൽ ആശ്രയിച്ച് അല്പസ്വല്പം പറയുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. സ്തോത്രം, സ്തോത്രം. ഞാനും നിങ്ങളും ഇന്ന് ജീവിച്ചിരിക്കുന്നത് യേശുവിൻ്റെ അത്ഭുതമാണ്. ഇന്നലെ കണ്ടവർ ഇന്ന് രാവിലെ കാണാതിരിക്കുമ്പോൾ, ഇന്ന് രാവിലെ കണ്ടവർ ഈ നേരത്ത് കാണാതിരിക്കുമ്പോൾ, സ്തോത്രം, സ്തോത്രം. യേശു തൻ്റെ കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ, യേശു നമ്മെ ഉള്ളം കൈ വഹിച്ചു. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകടിയിൽ വഹിക്കുന്ന പോലെ ദൈവം പരിപാലിക്കുന്നു. നമ്മുടെ കഴിവോ മിടുക്കോ അല്ല, അവന് ദയ തോ അവൻ ദയ തോന്നേണ്ടുന്നവർ ദയ തോന്നുന്നു, കൃപ തോന്നേണ്ടുന്നവർ കൃപ തോന്നുന്നു, കരുണ തോന്നേണ്ടുന്നവർ കരുണ തോന്നുന്നു. സ്തോത്രം. നാം മുടിഞ്ഞു പോകാതിരിക്കുന്ന അവൻ ദയ മാത്രമാണ്. പാതാളത്തിൻ്റെ ആടുകളായ സ്തോത്രം, സ്തോത്രം. നമ്മെ തൻ്റെ കരുണാധിക്യപ്രകാരം നിത്യനരകത്തിന് പോകാതെ നമ്മെ വീണ്ടെടുക്കുവാൻ ദൈവത്തിൽ പ്രസാദം തോന്നി. ലോക സ്ഥാപനത്തിന് മുമ്പ് അമ്മ ദൈവം കണ്ടു, നമ്മെ കണ്ടു. ഭൂമിക്ക് അടിസ്ഥാനമിടുന്നതിന് മുമ്പ് നമ്മെ കണ്ടു. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് നമ്മെ കണ്ടു. നമ്മെ വിളിച്ചു വേർതിരിച്ചു. സ്തോത്രം. ഒന്നുകിൽ തൻ്റെ കൃപയിൽ പൊതിഞ്ഞു, ഒന്നുകിൽ നിത്യനരകം അല്ലെങ്കിൽ നിത്യസ്വർഗം, ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. തിരുവചനം പറയുന്നു, ഞാൻ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവനോടും കൂടെ അത്താഴം കഴിക്കും. സ്തോത്രം, സ്തോത്രം. ഹൃദയത്തിൽ യേശുവിനെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ? യേശുവിൻ്റെ ഹിതപ്രകാരം ജീവിക്കാൻ തയ്യാറുണ്ടോ? നീ മാനിക്കപ്പെടുകയായിരിക്കും. സങ്കീർത്തനം നൂറ്റി പതിനേഴിൽ പറയുന്നു, ആജ്ഞ അനുസരിക്കുന്ന വീരന്മാരായുള്ളവരെ യഹോവയെ വാഴ്ത്തുവിൻ. യഹോവയെ വാഴ്ത്തുവാൻ, ആരാധിക്കുവാൻ ഉള്ള അവകാശം ആജ്ഞ അനുസരിക്കുന്ന വീരന്മാർക്കാണ്. ആജ്ഞ അനുസരിക്കുന്ന വീരന്മാരെ കർത്താവ് പറയുന്നു, ആജ്ഞ അനുസരിക്കുന്ന വീരന്മാരാണെന്ന്. സ്തോത്രം, സ്തോത്രം. ലോകം നമ്മെ പഴിക്കും. സ്തോത്രം, സ്തോത്രം. സ്വർഗത്തിൽ നാം എന്നാൽ സ്വർഗത്തിൽ നാം സ്വർഗത്തിൽ നാം ദൈവത്തിൽ നാം ശ്രേഷ്ഠരും വിലയേറിയവരുമാണ്. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്തവരെല്ലാം തീ പൊയ്കയിൽ തള്ളിയിടും. തിരുവചനം പറയുന്നു, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴ്പ്പെടുന്നതിനല്ല, സ്വർഗരാജ്യത്തിൽ നിങ്ങളെ പേരെഴുതിയിരിക്കുന്നവർ സന്തോഷിപ്പിൻ. ഒരു വ്യക്തിയോട് യേശു പറഞ്ഞു, നിനക്കുള്ളതെല്ലാം വിറ്റ് എന്നെ അനുഗമിക്കുക. എന്നാൽ ആ വ്യക്തി ധാരാളം പണമുള്ള വ്യക്തിയായതിനാൽ നിരാശയോടെ കടന്നുപോയി. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്വർഗരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, പരിശുദ്ധാത്മാവിൽ സന്തോഷമത്രേ. യേശുവിന്റെ ശിഷ്യന്മാരായ പത്രോസ് യോഹന്നാനും അപ്പോസ്തലപ്രവൃത്തി മൂന്നാം അധ്യായത്തിൽ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മുടന്തനായ വ്യക്തിയെ സൗഖ്യമാക്കിയതിനെ പ്രതി തടവിലായി തല്ലുകൊണ്ടു. സ്തോത്രം, സ്തോത്രം. ഒരിക്കൽ പത്രോസ് അപ്പോസ്തലനെ വലിച്ച് പൗലോസ് അപ്പോസ്തലനെ വലിച്ചു വെച്ച് മരിച്ചു എന്ന് കരുതി ഇട്ടിട്ട് പോയി. പൗലോസിന് പറയാനുള്ളത്, കർത്താവിന്റെ സ്നേഹത്തിൽ തന്നെ വേർതിരിക്കുവാൻ ആ പട്ടിണിയും ഉപദ്രവവും നഗ്നത സ്തോത്രം, സ്തോത്രം. വരുവാളകൾ ഇപ്പോൾ ഉള്ളതിനോ ഒന്നിനോ സാധ്യമല്ല. തനിക്ക് തനിക്ക് ശൂലമുണ്ട്, രോഗമോ മറ്റായിരിക്കാം. ഇത് നീങ്ങിപ്പോകാൻ കർത്താവിനോട് മൂന്ന് വട്ടം പ്രാർത്ഥിച്ചു. എന്താ വെളിപ്പാടിൻ്റെ ആധിക്യത്തെ നിഗളിച്ചു പോകാതിരിക്കാൻ കർത്താവ് അനുവദിച്ചതാണ്. സ്തോത്രം. ശൂലം അവിടെ ഇരിക്കട്ടെ. കർത്താവ് പൗലോസ് അപ്പോസ്തലനോട് പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി, അത് ബലഹീനതയെ തഴഞ്ഞു വരുന്നു. പൗലോസിനെ പൗലോസിനെ പറയാനുള്ള, എന്നെ ശക്തനാക്കുവാൻ ശക്തനാക്കുന്ന നിമിത്തം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. പൗലോസ് അപ്പോസ്തലൻ ബലഹീനത ഇഷ്ടപ്പെടുന്നു. എന്തെന്നാൽ ക്രിസ്തുവിന് വേണ്ടി തനിക്ക് തികഞ്ഞ ക്രിസ്തുവിന് ശക്തി തന്നെ തികഞ്ഞ് തനിക്ക് തനിക്ക് തികഞ്ഞു വരേണ്ടതിന് താൻ കർത്തൃസന്നിധിയിൽ നിന്ന് പ്രാപിച്ചത് ജനത്തിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. തൻ്റെ ഓട്ടം അധ്വാനം വൃഥാവിലായില്ല. കർത്തൃ ശുശ്രൂഷ കർത്താവ് നേറ്റെടുത്ത് ജനങ്ങൾക്ക് പകർന്ന് പറഞ്ഞു കൊടുത്തു. അതിന് സുവിശേഷത്തോടെ ശക്തിയോടെ പ്രവർത്തിച്ച പത്രോസ്, സ്തോത്രം. വിശ്വാസത്തിന് വേണ്ടിയിട്ട് വ്യക്തികളെ ക്രിസ്തുവിനെ ഭക്തരാക്കുവാൻ, ബൈബിളിലെ ലേഖനം എഴുതുവാൻ, ജാതികളെ അനേകരെ ഭക്തി ക്രിസ്തുഭക്തരാക്കുവാൻ എനിക്ക് കഴിഞ്ഞു. മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട പൗലോസിന് പറയാനുള്ളത്, എനിക്ക് സുവിശേഷം അറിയിക്കുമെന്ന് സഫലമായ വാതിൽ തുറന്നിട്ടിരിക്കുന്നു. എന്നാൽ എതിരാളികൾ അനേകരുണ്ട്. ദൈവകൃപയാൽ പൗലോസിനെ പൗലോസിനെ ക്രിസ്തുവിന് വേണ്ടി അത്യന്തം അധ്വാനിച്ചു. തൻ്റെ ഓട്ടം വൃഥാവിലായില്ല. അനേക സഭകൾ സ്ഥാപിച്ചു. സഭകൾക്ക് അനേക ഉപദേശങ്ങൾ തത്വം കൈമാറി. ക്രിസ്തുവിനെ ക്രിസ്തുവിൻ ദൈവമെന്ന് തെളിയിച്ചു. സ്തോത്രം, സ്തോത്രം. റോമിൽ തടവുകാരൻ കാരാഗൃഹത്തിൽ തടവുകാരനായിരിക്കുമ്പോൾ പൗലോസിന് പറയാനുള്ളത്, തന്നെ കൊല്ലുവാൻ ആൾ മൂർച്ച കൂട്ടുമ്പോൾ തനിക്ക് പറയാനുള്ളത്, തൻ നിത്യ നല്ല ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. തനിക്ക് മാത്രമല്ല, കർത്താവ് പ്രിയ ഏവർക്കും, കർത്താവ് പ്രിയപ്പെട്ട ഏവർക്കും. തിരുവചനം പറയുന്നു, ദേഹത്തെ കൊല്ലുന്നതിന് ഭയപ്പെടേണ്ട, ദേഹത്തെ ദേഹിയെയും കൊന്ന് തീയിലിടാൻ കഴിയുന്ന കർത്താവിന് ഭയപ്പെട്ടാൽ മതി. പാട്ടുകാരൻ പറയുന്നു, ലോകം എനിക്ക് വേണ്ട, ലോകത്തിന് ഇമ്പം വേണ്ട, ഏകുന്ന സമസ്തവും ഞാൻ പങ്കപ്പാടുകളേറ്റവൻ. നമ്മെ വീണ്ടെടുക്കുവാൻ പങ്കപ്പാടുകളേറ്റ ക്രിസ്തുവിനെ ഓർത്താൽ ഒരു ഒരു കഷ്ടം നാം സഹിച്ചിട്ടില്ല. അവന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി നമുക്ക് പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കാം. അവൻ ശക്തന, അവൻ നമ്മെ കാക്കുവാൻ ശക്തനത്ര. പൗലോസ് അപ്പോസ്തലനെ പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവിനെ നേടുവാൻ സകലം ചപ്പുചവറും എണ്ണി അനേക കപ്പലുകളുടെ ഉടമസ്ഥനായ പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവിൽ നിന്ന് വലിയ ധനമെന്ന് എണ്ണി സുവിശേഷത്തിന് വേണ്ടി അവർ മാത്രം പ്രവർത്തിച്ചു. തിരുവചനം പറയുന്നു, കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശകളുമാക്കുന്നു. വിശ്വാസം പ്രത്യാശ സ്നേഹം എന്നിവ മൂന്നും നിലനിൽക്കുന്നു. എന്നാൽ ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. സ്നേഹമില്ലെങ്കിൽ മോഹം ചെമ്പോ ചെല്ലുമെന്ന് കൈത്താളം എത്ര. സ്തോത്രം, സ്തോത്രം. മലയാളം നീക്കാൻ വിശ്വാസം ഉണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഏതുമില്ല. സ്നേഹം നിഗളിക്കുന്നില്ല, ഉതിർക്കുന്നില്ല, ദോഷം കണക്കിടുന്നില്ല, നിഗളിക്കുന്നില്ല, സർവ സർവ്വതും സഹിക്കുന്നു, സകലം പൊറുക്കുന്നു. സ്നേഹം അയോഗ്യമായി നടക്കുന്നില്ല. തിരുവചനം പറയുന്നു, കണ്ടിട്ടുള്ള സഹോദരൻ സ്നേഹിക്കാത്തവർ കാണാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കാൻ സ്നേഹിക്കാൻ കഴിയും? ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും സ്നേഹിക്കുകയാണ്. അവിടുത്തെ അടുത്ത പിന്നത്തെ അടുത്ത അവൻ്റെ അടുത്ത കൽപ്പന, കൂട്ടുകാരൻ നിന്നെ പോലെ എന്നെ സ്നേഹിക്കലും. ഇതിൽ ന്യായപ്രമാണം മുഴുവൻ അടങ്ങിയിരിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആരാണ് നല്ല കൂട്ടുകാരൻ? യെരീഹോവിൽ നിന്ന് പോകുമായിരുന്ന വ്യക്തി ഉപദ്രവിച്ച് സകലം കവർന്നെടുത്ത് അടുത്ത പ്രാണനായി കിടക്കുന്ന വ്യക്തിയുടെ അടുത്തേക്ക് ലേവ്യർ പുരോഹിത ലേവ്യർ കടന്നുപോയി, പുരോഹിതൻ കടന്നുപോയി, നോക്കിയില്ല. എന്നാലൊരു ശമര്യൻ വന്നു. അപ്പോൾ സ്തോത്ര സ്തോത്രപ്രാണനായി കിടക്കുന്ന വ്യക്തിയുടെ അടുത്തേക്ക് വീഞ്ഞ് മുറിവിൽ നോക്കി വീഞ്ഞും എണ്ണയും പകർന്നു തൻ്റെ വാഹനമുറത്തിൽ കയറ്റി സത്രത്തിൽ കൊണ്ടാക്കി രണ്ടു വെള്ളിക്കാശ് സത്ര ഉടമസ്ഥന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഞാൻ മടങ്ങി വരുമ്പോൾ ഇവനെ ശുശ്രൂഷിക്കുകയാണ്, മടങ്ങി വരുമ്പോൾ അധികം എന്താ ചെലവിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നോളാം. നമ്മുടെ നല്ല ശമര്യക്കാരെ യേശു സ്തോത്രം, യേശു സ്തോത്രമാണ്. നമുക്ക് പുതിയ നിയമം പഴയ നിയമം രണ്ട് പുസ്തകം നൽകിക്കൊണ്ട് രണ്ട് കർത്താവ് സ്തോത്ര കൽപ്പനകളനുസരിച്ച് ജീവിക്കുവാനും സ്വർഗ്ഗരാജ്യത്തിന് അവകാശിയാക്കുവാനും രണ്ട് വെള്ളിക്ക് രണ്ട് ബൈബിൾ പുതിയ നിയമം ബൈബിൾ പഴയ നിയമം ഏൽപ്പിച്ചുകൊണ്ട് കർത്താവ് കർത്താവ് നല്ല ശമര്യക്കാരനായ യേശു ക്രിസ്തു നമ്മെ നടത്തുന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ് തിരുവചനത്തിൽ കാണുന്നു, ഈ ചെറിയവനെ എടുത്തനെ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ സ്തോത്ര സ്തോത്ര ഒരു ഗ്ലാസ് വെള്ളം കൊടു ഫലം കിട്ടും, പ്രതിഫലം കിട്ടാതിരിക്കുകയില്ല. സ്വർഗസ്ഥനായ പിതാവ് രണ്ടും ചെയ്തിട്ടുണ്ട്. കർത്താവ് പതി മടങ്ങി തിരിച്ചു തരും. സ്തോത്ര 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 സ്തോത്ര. പാട്ടുകാരൻ പറയുന്നു, യേശു യേശു ഞാൻ യേശുവിലായതിനാൽ ഭാഗ്യവാൻ. സ്തോത്രം. അവൻ എന്നെ രക്ഷിക്കും, അവൻ എന്നെ ശിക്ഷിക്കും, തൻ കൃപയാൽ എന്നെ വഴി നടത്തും. ദാവീദ് സങ്കീർത്തനക്കാരൻ പറയുന്നു, കഷ്ടകാലത്ത് ഏറ്റവും അടുത്ത തുണ. നമ്മുടെ പ്രത്യാശ യേശുവിനെ കാണുവാനും നമ്മെ ചേർത്ത് കൊള്ളുവാനും അവനുമായി ജീവിക്കാം, യേശുവായി ജീവിക്കാം. അവൻ കരുണാസമ്പന്നനും ദീർഘക്ഷമയുള്ളവനും ദയാലുവുമല്ലോ. നമ്മുടെ പാപങ്ങൾക്കൊന്നും നമ്മോട് ചെയ്യുന്നുമില്ല. അയ്യോ വാർത്തകൾ കിട്ടാ ഇടാത്ത കിട്ടാൽ ആരാന്റെ സന്നിധി നിൽക്കും. യേശുവിൻ്റെ രക്തത്തിൽ ശുദ്ധീകരണം പ്രാപിച്ച് നമുക്ക് മുന്നേറാം. Ditto Vadakken Akkikavu. ഇത്രയും പറയുവാൻ ദൈവം സഹായിച്ചതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വാക്കുകൾ വിരമിക്കുന്നു. Ditto Vadakken Akkikavu. സ്തോത്രം. Praise the Lord.